ആയിരത്തി എണ്ണൂറുകളിലെ കേരളീയ സാമൂഹ്യ അന്തരീക്ഷം കൊടിയ ജാതി വ്യവസ്ഥ പ്രകാരം ഉച്ചനീചത്വങ്ങൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ലോകത്തൊരിടത്തും കേട്ടുകേൾവി പോലുമില്ലാത്ത ദുരാചാരങ്ങൾ നടമാടിയിരുന്ന ഒരു നാടായിരുന്നു നമ്മുടെ കൊച്ചു കേരളം. സവർണ മേധാവിത്വത്തിന്റെ കൂത്തരങ്ങായിരുന്ന നാട്ടിൽ അന്ന് നാമ്പെടുത്ത പല വിപ്ലവങ്ങളും ഇന്ന് വിസ്മൃതിയിലാണ്ടുപോയിരിക്കുന്നു. ഒരുപക്ഷെ ഇന്നും നിലനിൽക്കുന്നുവെന്ന് സംശയിക്കപ്പെടുന്ന ആഢ്യവർഗം അത്തരം നിരവധി പോരാട്ടങ്ങളെ ചരിത്രത്തിൽ നിന്നും ഇല്ലായ്മ ചെയ്യുകയാണെന്ന ആക്ഷേപം ഇപ്പോഴും പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്നാൽ കാലം കെടുത്താത്ത കനലുകളായി എരിയുന്ന ചരിത്രത്തിന്റെ ഇരുണ്ട അധ്യായങ്ങളിൽ എന്നേക്കുമായി ഒടുങ്ങിപ്പോകാതെ ആവേശത്തിന്റെ അഗ്നിജ്വാലകളായി ആളിക്കത്താൻ ശ്രമിക്കുന്ന ചില ധീര രക്തസാക്ഷികളുടെ ആത്മാവുകൾ പാടുന്ന ത്യാഗോജ്വല ഗാഥകൾ കേരളത്തിന്റെ മണ്ണിൽ നാം ഇനിയും പാടിപ്പറയേണ്ടതായുണ്ട്. അതിലൊന്നാണ് നങ്ങേലിയുടെ കഥ. മേൽ സൂചിപ്പിച്ചതുപോലെ സവർണാധിപത്യം ചവിട്ടിയരച്ച ഒരു കീഴാളഗാഥയുടെ ശീലുകളിൽ ഇന്നും ജ്വലിക്കുന്ന രക്തതാരകമാണ് ചേർത്തലയിലെ നങ്ങേലി എന്ന ഈഴവ യുവതിയുടെ ചരിത്രം. കേരള ചരിത്രത്തിൽ ഒരിടത്തും പരാമർശമില്ലാത്ത, എന്നാൽ നാടോടിപ്പാട്ടിന്റെ വരികളിലും ഈണത്തിലും മാത്രമായി ഒതുങ്ങി നങ്ങേലി എന്ന ചരിത്ര നായിക ചുരുക്കപ്പെടുമ്പോൾ നാം മുൻപ് സന്ദേഹിച്ച ചാതുർവർണ്യത്തിന്റെ ശക്തികൾ ഇന്നും ചരിത്രത്തെ സ്വാധീനിക്കുന്നില്ലേ എന്ന് ന്യായമായും നമ്മൾ സംശയിച്ചു പോകുന്നു. എന്നാൽ ചേർത്തലയിലെ മുലച്ചിപ്പറമ്പിലേക്കെത്തുമ്പോൾ ഒരാധിപത്യത്തിനും തകർക്കാൻ കഴിയാത്ത വിധം നങ്ങേലി എന്ന കഥാനായികയുടെ പോരാട്ടവീര്യം നമുക്ക് അടുത്തറിയാൻ കഴിയും. കെട്ടുകഥയെന്ന് പറഞ്ഞ് തമസ്കരിക്കുമ്പോഴും ഒരു കൊടിയ അനാചാരത്തിനെതിരെ പൊരുതി സ്വന്തം ജീവൻ ബലി നൽകിയ ഈഴവ ശ്രേഷ്ഠയായ നങ്ങേലി ഒരു സൂര്യ തേജസ്സായി മാറുന്നു. കഥ നടക്കുന്നത് ആയിരത്തി എണ്ണൂറുകളുടെ കാലത്താണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ തിരുവിതാംകൂർ രാജ്യം ഒന്നാകെ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ശ്രീ പത്മനാഭസ്വാമിക്ക് തൃപ്പടിദാനമായി സമർപ്പിച്ചു കഴിഞ്ഞതിനു ശേഷം പിന്നീട് ഭരണത്തിൽ വന്ന രാജാക്കന്മാരുടെ കാലത്ത് രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഏറെ മോശമായിരുന്നു. മാർത്താണ്ഡവർമ്മ നടത്തിയ പടയോട്ടങ്ങൾ രാജ്യവിസ്തൃതി കൂട്ടുന്നതിനുപകരിച്ചുവെങ്കിലും അതിലൂടെ സമ്പന്നമായ ഖജനാവ് ഏതാണ്ട് കാലിയായി കഴിഞ്ഞിരുന്നു. അതേ തുടർന്ന് ഭരണകൂടം നികുതികളുടെ ഒരു നിര തന്നെ ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കുകയുണ്ടായി. സവർണ സമൂഹത്തിന് ഒരു കോട്ടവും സംഭവിക്കാതെ നായർ സമുദായത്തിന് താഴെയുള്ള സകല ജാതികൾക്കും ആൺ പെൺ വ്യത്യാസമില്ലാതെ ഏർപ്പെടുത്തിയ പ്രധാന നികുതികളാണ് തലക്കരം, മുലക്കരം എന്ന പേരിൽ അറിയപ്പെട്ടത്. അക്കാലത്ത് കേരളത്തിലെ കീഴാള സമൂഹത്തിന് മാറുമറയ്ക്കാനുള്ള അനുവാദമുണ്ടായിരുന്നില്ല. അരയ്ക്കുമേൽ വസ്ത്രം ധരിക്കുന്നത് വലിയ കുറ്റമായി കാണുന്ന ഒരു കാലം. കുമ്പിട്ട് നിർത്തി മുതുകിൽ ഭാരമേറിയ കല്ല് കെട്ടിവയ്ക്കുകയും നടുവൊടിഞ്ഞു താഴെ വീഴും വരെ അങ്ങനെ നിർത്തുകയും ചെയ്യുന്ന പ്രാകൃതമായ ശിക്ഷാരീതികൾ നിലവിലുണ്ടായിരുന്നു അക്കാലങ്ങളിൽ. ഈഴവ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശമില്ലാതിരുന്ന അക്കാലത്ത് മാറുമറയ്ക്കാൻ അവരെ പ്രേരിപ്പിക്കുകയും അതിനുള്ള ധൈര്യം പകർന്നു നൽകുകയും ചെയ്തത് ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന ഉശിരുള്ള ഒരു ഈഴവ പ്രമുഖനായിരുന്നു. അന്നത്തെ സവർണാധിപത്യത്തെ വെല്ലുവിളിച്ച ഈ നടപടി മൂലം ചേർത്തലയിൽ പല ഏറ്റുമുട്ടലുകൾക്കും വേലായുധ പണിക്കർ മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ തിരുവിതാംകൂറിലെ ധനിക ഈഴവ കുടുംബത്തിൽ ജനിക്കുകയും സകല ആയുധമുറകളും വശത്താക്കിയിരുന്ന ആരോഗ്യ ദൃഢഗാത്രനായ ആറാട്ടുപുഴ വേലായുധ പണിക്കരോട് ഏറ്റുമുട്ടാൻ സവർണ സമൂഹം ഭയപ്പെട്ടിരുന്നു. അഭ്യാസികളുടെ ഒരു സംഘം തന്നെ വേലായുധ പണിക്കർക്കൊപ്പം എപ്പോഴുമുണ്ടായിരുന്നു. പണിക്കരുടെ ധീരതയിൽ ആകൃഷ്ടരായി നങ്ങേലിയടക്കം നിരവധി സ്ത്രീകൾ അക്കാലത്ത് മാറുമറയ്ക്കുകയും മാറുമറയ്ക്കാനുള്ള സ്വാതന്ത്ര്യത്തിനായി ഉയർന്നുവന്ന സമരങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയും ചെയ്തു. ചേർത്തലയിൽ മാത്രമല്ല, കായംകുളത്തും സമാനമായ സമരങ്ങൾ വേലായുധ പണിക്കരുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. രാജ്യത്തിന്റെ പല കോണുകളിലും അതിന്റെ അലയൊലികൾ ആഞ്ഞടിച്ചപ്പോൾ നങ്ങേലിയും മറ്റും കൂടുതൽ ഊർജ്ജസ്വലരായി സമരത്തിന് മുന്നിട്ടിറങ്ങി. വേലായുധ പണിക്കർ ചരിത്രപരമായ പല മാറ്റങ്ങൾക്കും കേരളത്തിൽ തുടക്കമിട്ടവരിൽ പ്രഥമ സ്ഥാനീയനാണ്. ശ്രീനാരായണ ഗുരുവിന് മുൻപ് അവർണർക്കായി രണ്ടു ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് നവോത്ഥാന നായകനായി കൂടി ആറാട്ടുപുഴ വേലായുധ പണിക്കർ അറിയപ്പെടുന്നു. അവർണ സമുദായത്തിനു വേണ്ടി ആദ്യമായി കഥകളിയോഗം സംഘടിപ്പിച്ചതും അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെയാണ്. വേലായുധ പണിക്കരുടെ വിപ്ലവകരമായ ഇത്തരം സമരങ്ങളെ മേൽജാതിക്കാർ ഏറെ രോഷത്തോടെയായിരുന്നു നോക്കിക്കണ്ടതെങ്കിലും പ്രത്യക്ഷത്തിൽ പണിക്കരോട് ഏറ്റുമുട്ടാൻ സ്വതവേ ഭീരുക്കളായ ആഢ്യവർഗം ശ്രമിച്ചതുമില്ല. പകരം ദിവാനും രാജകുടുംബത്തിനും നിവേദനങ്ങൾ നൽകുകയും പണിക്കർക്കെതിരെ കള്ളപ്പരാതികൾ അയക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ തിരുവിതാംകൂർ രാജകുടുംബം ഇത്തരം പരാതികൾ നിരന്തരം അവഗണിച്ചു കളഞ്ഞു. അതിനും ചില പ്രത്യേക കാരണങ്ങളുണ്ടായിരുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് മുറജപത്തിനു വേണ്ടി കൊണ്ടുപോയ സാളഗ്രാമം കായംകുളം കായലിൽ വെച്ച് ഏതാനും അക്രമികൾ തട്ടിയെടുക്കുകയും അതേ തുടർന്ന് മഹാരാജാവ് ആ സാളഗ്രാമം വീണ്ടെടുക്കാൻ അഭ്യാസിയായ വേലായുധ പണിക്കരെ ചുമതലപ്പെടുത്തുകയുമുണ്ടായി. തുടർന്ന് ദൗത്യമേറ്റെടുത്ത പണിക്കർ അക്രമികളിൽ നിന്നും സാളഗ്രാമം വീണ്ടെടുക്കുകയും അവ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരികെ എത്തിക്കുകയും ചെയ്തു അത്രേ. അതോടെ തിരുവിതാംകൂർ രാജാവ് പണിക്കർ സ്ഥാനം വേലായുധന് കൽപ്പിച്ചു നൽകിയതോടെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെ പ്രസിദ്ധനും ധീരനുമായ പണിക്കരുടെ അനുഗ്രഹാശിസ്സുകളോടെ നങ്ങേലി കൂടുതൽ സ്ത്രീകളെ ചേർത്തലയിലും മറ്റും പ്രക്ഷോഭരംഗത്ത് അണിനിരത്തുകയും അവരെ മുന്നിൽ നിന്ന് നയിക്കുകയും ചെയ്തു വന്നു. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് മുതൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വരെയുള്ള കാലഘട്ടം നങ്ങേലി എന്ന ധീര വനിതയുടെ നിരന്തര പോരാട്ടങ്ങളുടെ കാലമായിരുന്നു. മറ്റു തരത്തിലുള്ള ആചാരലംഘനങ്ങൾ പലതും കണ്ടില്ലെന്ന് നടിച്ചെങ്കിലും അവർണ സ്ത്രീകൾ മാറുമറയ്ക്കുന്നത് സവർണരെ സംബന്ധിച്ച് പൊറുക്കാനാവാത്ത തെറ്റായി കണ്ടിരുന്നു. എന്നാൽ മേൽജാതിക്കാർ ലൈംഗിക ആസ്വാദനത്തിനു വേണ്ടി മാത്രമായി നിലനിർത്തിയിരുന്ന അനാചാരമാണിതെന്നും അഭിമാനമുള്ള സ്ത്രീകൾ ഇതിനെതിരെ ശബ്ദിക്കണമെന്നും സംഘടിക്കണമെന്നും സമരം ചെയ്യണമെന്നും നങ്ങേലി ശക്തമായി വാദിച്ചു. നൂറ്റാണ്ടുകളായി മാറുമറയ്ക്കാതെ നടക്കുന്ന ഒരു ജനതയെ മേൽവസ്ത്രം ധരിപ്പിക്കുക എന്നത് അത്ര നിസ്സാരമായ കാര്യമായിരുന്നില്ലെങ്കിലും വേലായുധ പണിക്കരുടെ നിരന്തര പ്രോത്സാഹനത്തിൽ നങ്ങേലി വീട് വീടാന്തരം കയറിയിറങ്ങി സ്ത്രീകളെ സംഘടിപ്പിച്ചുകൊണ്ടിരുന്നു. അതോടെ മേലാളരുടെ കണ്ണുകൾ നങ്ങേലിയിൽ പതിക്കുകയും ചെയ്തു. സുന്ദരിയായിരുന്ന നങ്ങേലിയെ പക്ഷേ വേലായുധ പണിക്കരെ ഭയന്ന് അവർ തൊടാൻ ശ്രമിച്ചില്ല. നങ്ങേലിയുടെ ധീരതയിൽ സന്തുഷ്ടനായ പണിക്കരാവട്ടെ അവളെ നിരന്തരം തന്റെ സംരക്ഷണയിൽ നിർത്തുകയും ചെയ്തിരുന്നു. നങ്ങേലിയാകട്ടെ പ്രാകൃതമായ ഈ ആഭാസത്തിനെതിരെ സുധീരം സമരം നയിച്ചുകൊണ്ടുമിരുന്നു. നായർ സ്ത്രീകൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നത് ചൂണ്ടിക്കാട്ടിയും നങ്ങേലി തങ്ങളുടെ അവകാശത്തെ സംരക്ഷിക്കാൻ നാടെങ്ങും പ്രസംഗിച്ചു നടന്നു. ഈഴവ യുവാക്കൾ നങ്ങേലിക്കും മറ്റു സ്ത്രീകൾക്കും പിന്തുണയുമായി കൂടെ നിന്നിരുന്നതുകൊണ്ട് തന്നെ തെക്കൻ തിരുവിതാംകൂറിലെ മാറുമറയ്ക്കൽ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുന്നതിന്റെ ഭാഗമായി സവർണർ അവരുടെ മുലക്കച്ചകൾ വലിച്ചു കീറിയതുപോലെ ചേർത്തലയിൽ സംഭവിച്ചില്ല. എങ്കിൽ കൂടി അവരുടെ മനസ്സിൽ പക കെടാതെ തന്നെ കിടന്നിരുന്നു. വേലായുധ പണിക്കരുടെ പെരുമ നാൾക്കുനാൾ വർദ്ധിച്ചു വന്നതോടെ തങ്ങളുടെ പ്രതാപത്തിന് മങ്ങലേൽക്കുകയാണെന്ന് സവർണ സമൂഹം മനസ്സിലാക്കുകയും പണിക്കരുടെ നവോത്ഥാന ശ്രമങ്ങൾ തങ്ങളുടെ ആധിപത്യത്തിന് അവസാനമാകുമെന്നും മനസ്സിലാക്കിയ വരേണ്യവർഗം ചില ഗൂഢനീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. വേലായുധ പണിക്കരോട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ധൈര്യമോ ആൾബലമോ ഇല്ലാത്ത ഇക്കൂട്ടർ ചാരന്മാർ മുഖേന പണിക്കരെ നിരീക്ഷിച്ച് അപായപ്പെടുത്താൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരർദ്ധരാത്രിയിൽ കൊല്ലത്തേക്കുള്ള യാത്രയിൽ വള്ളത്തിൽ മയങ്ങുകയായിരുന്ന പണിക്കരെ കായംകുളം കായലിൽ വെച്ച് കരുതിക്കൂട്ടി കാത്തിരുന്ന ഒരക്രമി സംഘം വളയുകയും രാത്രിയുടെ മറവിൽ ചതിയിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ധനു ഇരുപത്തിനാലിന് തിരുവിതാംകൂറിലെ അധസ്ഥിത സമൂഹത്തിന്റെ സംരക്ഷകനായിരുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരെന്ന ധീരനായ യോദ്ധാവ് തന്റെ നാൽപ്പത്തി ഒൻപതാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞു. പണിക്കരുടെ അപ്രതീക്ഷിത മരണം നങ്ങേലിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരാഘാതമായി മാറി. ഒരു നിമിഷം കൊണ്ട് ഭൂമിയിൽ ഒറ്റപ്പെട്ടവളായി താൻ മാറിയെന്ന് നങ്ങേലിക്ക് തോന്നി. ഏത് നിമിഷവും തന്നെ പിച്ചു ചീന്താൻ തയ്യാറായി നിൽക്കുന്ന ഒരു കൂട്ടം കാപാലികന്മാർക്കിടയിൽ ഒരു കുഞ്ഞാടിനെ പോലെ അവൾ നിസ്സഹായയായി നിന്നു. വേലായുധ പണിക്കർ ഇല്ലാതായതോടെ സവർണ സമൂഹം നങ്ങേലിക്കെതിരെ ശക്തമായ നടപടികൾ ആരംഭിച്ചു. നവോത്ഥാന കേരളത്തിലെ ആദ്യ രക്തസാക്ഷിയെന്ന് വിശേഷിപ്പിക്കാവുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ തുണ നഷ്ടപ്പെട്ട നങ്ങേലിയെ കുടുക്കാൻ മേലാളന്മാർക്ക് എളുപ്പം കഴിഞ്ഞു. നങ്ങേലിക്കെതിരെ മുലക്കരമായി വലിയൊരു സംഖ്യ തന്നെ പിഴ സഹിതം ഈടാക്കുന്ന ശിക്ഷാവിധി അവർ ഉന്നതങ്ങളിൽ നിന്നും സംഘടിപ്പിച്ചെടുത്തു. ആചാരങ്ങൾ തെറ്റിക്കുകയും ഒപ്പം മറ്റു സ്ത്രീകളെ കൂടി അതിന് പ്രേരിപ്പിക്കുകയും ചെയ്ത കുറ്റത്തിന് നിഷേധിയും കലാപകാരിയുമായ നങ്ങേലിയെ ഇല്ലാതാക്കാൻ അവർ തുനിഞ്ഞിറങ്ങി. മുൻപ് പലപ്പോഴും മുലക്കരം പിരിക്കാൻ നങ്ങേലിയുടെ കുടിലിലെത്തിയ കരം പിരിവുകാരെ വേലായുധ പണിക്കരുടെ നേതൃത്വത്തിലുള്ള സംഘം വിരട്ടിയോടിക്കുകയായിരുന്നു. ഇപ്പോൾ പണിക്കർ ജീവിച്ചിരിപ്പില്ല എന്ന ധൈര്യത്തിൽ കരം പിരിവുകാർ നങ്ങേലിയുടെ അടുത്തെത്തി കരം ചോദിച്ചു. എന്നാൽ നങ്ങേലി ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വഴങ്ങാൻ തയ്യാറായില്ല. അവിടെ കരത്തെ ചൊല്ലി വലിയ തർക്കങ്ങൾ നടന്നു. എന്നാൽ കരം പിരിവുകാർക്ക് കൂട്ടായെത്തിയ സവർണരുടെ ഗുണ്ടകൾ ഈഴവ യുവാക്കളെ കയ്യേറ്റം ചെയ്യുകയും സ്ത്രീകളെ ഉപദ്രവിക്കുകയും ചെയ്തു. ഒടുവിൽ കരമൊടുക്കാനുള്ള അവസാന തീയതി കുറിച്ചു നൽകിയിട്ടാണ് ഉദ്യോഗസ്ഥർ അന്ന് നങ്ങേലിയുടെ വീട് വിട്ടത്. അന്നും പിന്നീടുള്ള ഏതാനും രാത്രികളും നങ്ങേലിക്ക് ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു. താൻ ഇതുവരെ പോരാടിയതൊക്കെ ലക്ഷ്യം കാണാതെ അവസാനിക്കാൻ പോവുകയാണെന്ന് നങ്ങേലിക്ക് തോന്നി. ഇനി ഒറ്റയ്ക്ക് പൊരുതാൻ ശേഷിയില്ലെന്ന് ആ സാധു യുവതി തിരിച്ചറിഞ്ഞു. പക്ഷെ തന്റെ സഹോദരിമാർക്കും മറ്റു സ്ത്രീകൾക്കും ഇതിൽ നിന്ന് ശാശ്വതമായ ഒരു മോചനം വേണമെന്ന് ആ അവസരത്തിലും അവൾ ആഗ്രഹിച്ചുവെന്നുള്ളത് സത്യമായിരുന്നു. ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ പല രാത്രികളിലും നങ്ങേലി കഠിനമായി ശ്രമിച്ചു. അങ്ങനെ മുലക്കരമൊടുക്കാനുള്ള നിശ്ചിത ദിവസം വന്നെത്തി. ഒരുപക്ഷെ വലിയ പ്രതിഷേധവും പ്രശ്നങ്ങളും കണക്കിലെടുത്ത് ശിപായികളുടെ ഒരു വലിയ സംഘത്തെയും കൂട്ടിയാണ് അന്ന് ഉദ്യോഗസ്ഥർ നങ്ങേലിയുടെ വീട്ടിലെത്തിയത്. എന്നാൽ ആ വീട്ടിലോ മുറ്റത്തോ പരിസരത്തെവിടെയെങ്കിലുമോ അത്തരത്തിലൊരു ആൾക്കൂട്ടമോ പ്രതിഷേധത്തിന്റെ സ്വരമോ ഇല്ല എന്നുള്ളത് അവിടെ എത്തിയ സംഘത്തെ തെല്ലൊന്ന് അത്ഭുതപ്പെടുത്തി. ഉദ്യോഗസ്ഥർ വന്നതറിഞ്ഞ് കുളിച്ച് കുറിധരിച്ച് ശാലീന സുന്ദരിയായ നങ്ങേലി മുറ്റത്തേക്കിറങ്ങിച്ചെന്നു. മുറ്റത്ത് വാഴയിലയും കത്തുന്ന നിലവിളക്കും വച്ചിരുന്നു. അക്ഷോഭ്യയായി തങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന നങ്ങേലിയെ വിസ്മയത്തോടെ ഉദ്യോഗസ്ഥർ നോക്കി നിന്നു. അവളുടെ മുഖത്ത് ധീരത തളം കെട്ടി നിന്നിരുന്നു. ഇതിനിടയിലും ഒരു ചെറു പുഞ്ചിരി വിതറാൻ അവൾ മറന്നില്ല. ഉദ്യോഗസ്ഥർ കരത്തുക കൃത്യമായി നങ്ങേലിയെ ഒരിക്കൽ കൂടി വായിച്ചു കേൾപ്പിച്ചു. ദൃഢനിശ്ചയം സ്ഫുരിക്കുന്ന മുഖഭാവത്തോടെ നങ്ങേലി അത് കേട്ടുനിന്നു. പിന്നീട് ഉറച്ച ചുവടുകൾ വെച്ച് അവൾ പുരയ്ക്കുള്ളിലേക്ക് കയറിപ്പോയി. ഉദ്യോഗസ്ഥർക്കും കരപ്രമാണിമാർക്കുമൊന്നും കാര്യം മനസ്സിലായില്ല. അത്രയും ഭീമമായ തുക പിഴയായി ഒടുക്കാൻ നങ്ങേലിക്ക് കഴിയില്ലെന്ന് അവിടെ കൂടിയവർക്കെല്ലാം അറിയാമായിരുന്നു. പിന്നെ എന്തിനാണവർ അകത്തേക്ക് പോയത്? ഒരുപക്ഷെ അത്രയും പണം അവളുടെ കയ്യിൽ ഉണ്ടാവുമോ? അവർ ഒരു നിമിഷം ശങ്കിച്ചങ്ങനെ നിൽക്കുമ്പോൾ നങ്ങേലി കൈ പിന്നിലേക്ക് കെട്ടി ഉമ്മറം കടന്ന് തിരിച്ചിറങ്ങി വരുന്നതവർ കണ്ടു. അങ്കലാപ്പിന്റെ ഏതാനും നിമിഷങ്ങൾ കൂടി കടന്നു പോകവേ തല ഉയർത്തിപ്പിടിച്ച് ധീരത തുളുമ്പുന്ന മുഖഭാവത്തോടെ ഉദ്യോഗസ്ഥ വൃന്ദത്തിനും ഗുണ്ടാപ്പടയ്ക്കും കരപ്രമാണിമാർക്കും മുന്നിലെത്തി നങ്ങേലി നിന്നു.
അതിനോടകം നങ്ങേലി പിന്നിലേക്ക് മറച്ചു പിടിച്ചിരുന്ന തിളങ്ങുന്ന കൊയ്ത്തരിവാൾ കണ്ട് എല്ലാവരും ഒന്ന് നടുങ്ങി. കരപ്രമാണിമാരും ഉദ്യോഗസ്ഥരും ഭയന്ന് ഏതാനുമടി പിന്നോട്ടിറങ്ങി നിന്നു. എന്താണ് നങ്ങേലിയുടെ ഉള്ളിലിരിപ്പെന്നറിയാതെ എല്ലാവരും സ്തബ്ധരായി. അപ്പോൾ നങ്ങേലി സംസാരിച്ചു തുടങ്ങി. ഇന്നാട്ടിലെ പാവപ്പെട്ടവന്റെ മേൽ നിങ്ങൾ ചുമത്തിയിരിക്കുന്ന കരങ്ങളെല്ലാം വെറും കൊള്ളയടിക്കൽ മാത്രമാണ്. അതിനെതിരെ ധീരമായി പ്രതികരിച്ച പണിക്കരദ്ദേഹത്തെ അടക്കം നിങ്ങൾ ചതിയിൽ കൊലപ്പെടുത്തി. സമരത്തിന് മുന്നിട്ടിറങ്ങിയ ഞങ്ങളിൽ പലരെയും കള്ളപ്പരാതികൾ കൊടുത്ത് പീഡിപ്പിക്കുകയും ഇല്ലായ്മ ചെയ്യുകയുമുണ്ടായി. എന്റെ സമരത്തിൽ ഞാൻ തോറ്റുപോയെന്ന് നിങ്ങളൊരു പക്ഷേ കരുതുന്നുണ്ടാവും. അധികാരത്തിന്റെ പിൻബലത്തിൽ ജാതി മേൽക്കോയ്മയുടെ ഹുങ്കിൽ നിങ്ങൾക്കെന്നെ കീഴടക്കാം, നശിപ്പിക്കാം. പക്ഷേ അതുകൊണ്ട് മാത്രം ഞങ്ങൾ ഉയർത്തിപ്പിടിച്ച അധസ്ഥിതന്റെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങളെയും സമര പോരാട്ടത്തെയും ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾക്കൊരിക്കലും കഴിയില്ല. എന്നെപ്പോലെ ആയിരം ആയിരം നങ്ങേലിമാർ ഈ മണ്ണിൽ ഇനിയും പുനർജനിക്കും. അവർ നിങ്ങളുടെ ജാതിക്കോട്ടകൾ തകർത്തു കയറി നിങ്ങളിൽ നിന്ന് അവകാശങ്ങൾ തിരികെ വാങ്ങും. എനിക്ക് ശേഷമുയരുന്ന ഓരോ സമരങ്ങളുടെ മുൻനിരയിലും എന്നെപ്പോലെയുള്ള മുഖങ്ങൾ നിങ്ങൾ പലവട്ടം കാണും, ഭയപ്പെടും. അവരിലൂടെ ജ്വലിക്കുന്ന സമരാഗ്നിക്ക് എണ്ണ പകരാൻ ഞാനിതാ എന്നെ തന്നെ സ്വയം സമർപ്പിക്കുകയാണ്. അത്രയും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നങ്ങേലി തന്റെ മാറുമറച്ചിരുന്ന മേൽമുണ്ട് ഉരിഞ്ഞെറിഞ്ഞു കളഞ്ഞിട്ട് കയ്യിലിരുന്ന മൂർച്ചയേറിയ അരിവാൾ കൊണ്ട് ക്ഷണനേരത്തിനുള്ളിൽ തന്റെ ഇരുമുലകളും അരിഞ്ഞെടുത്ത് മുന്നിലിരുന്ന വാഴയിലയിലേക്ക് വെച്ചു. നങ്ങേലിയുടെ മാറിടങ്ങളിൽ നിന്നും രക്തപ്പുഴയൊഴുകി. അവിടെ നിന്ന സകലരും ഒരു നിമിഷം ഞെട്ടിവിറച്ചുപോയി. നിങ്ങൾക്ക് മുലക്കരമല്ലേ വേണ്ടത്? മുലകളില്ലാത്ത ഞാനിനി എന്തിന് നിങ്ങൾക്ക് മുലക്കരം തരണം? അത്രയും പറഞ്ഞപ്പോഴേക്കും നങ്ങേലി രക്തം വാർന്ന് വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ പിന്നിലേക്ക് മറിഞ്ഞു വീണു. ഉദ്യോഗസ്ഥരും കരപ്രമാണിമാരും ഭയന്ന് അവിടം വിട്ടോടിപ്പോയി. അനാഥമായി മുറ്റത്ത് കിടന്ന നങ്ങേലിയുടെ ശരീരം ചേർത്തലയിലെ ഈഴവ യുവാക്കൾ ചേർന്ന് വീടിനു സമീപം ദഹിപ്പിച്ചു. നങ്ങേലിയുടെ വേർപാടിൽ മനം നൊന്ത ഭർത്താവ് ചിരുകണ്ഠൻ ഭാര്യയുടെ ചിതയിലേക്ക് ചാടി ജീവനൊടുക്കി. ഇന്ന് നങ്ങേലിയുടെ കുടിലിരുന്ന സ്ഥലം മുലച്ചിപ്പറമ്പ് എന്ന പേരിൽ പ്രസിദ്ധമാണ്. സമൂഹത്തിലെ അനാചാരങ്ങൾക്കും മുതലെടുപ്പുകൾക്കും മുന്നിൽ തല ഉയർത്തി നിന്ന് സമരം ചെയ്ത നങ്ങേലി എന്ന വീരനായികയെ ചരിത്രം മറന്നെങ്കിലും ചരിത്ര കുതുകികളായ മനുഷ്യർ ഇന്നും മറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ നങ്ങേലിയുടെ ധീര ചരിത്രം വാമൊഴിയായി ലോകമുള്ളിടത്തോളം കാലം പാടിക്കൊണ്ടേയിരിക്കും.